Hi all, welcome back to Career Win Updates. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പായിട്ടുള്ള Margadeepam scholarship two thousand twenty four twenty five എങ്ങനെ അപേക്ഷ നൽകുവാൻ സാധിക്കും, അപേക്ഷയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നുണ്ട്. എഡ്യൂക്കേഷൻ, അഡ്മിഷൻ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാനും ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് നോക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താം. അപ്പോൾ സ്കോളർഷിപ്പിൻ്റെ പേര് പ്രത്യേകം ശ്രദ്ധിക്കുക, മാർഗ്ഗദീപം സ്കോളർഷിപ്പാണ്. അപ്പോൾ നേരത്തെ കെടാവിളക്ക് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പല സ്കോളർഷിപ്പുകളും നേരത്തെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതേ രീതിയിൽ തന്നെയുള്ള മറ്റൊരു സ്കോളർഷിപ്പാണ് മാർഗ്ഗദീപം സ്കോളർഷിപ്പ്. അതായത് ഈ ഒരു സ്കോളർഷിപ്പ് നിലവിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട, അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, അതേപോലെ എല്ലാ വിഭാഗക്കാരും, കൂടാതെ സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗക്കാരും, അതോടൊപ്പം തന്നെ സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് മാർഗ്ഗദീപം സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളും നിലവിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഏത് ക്ലാസ്സിലാണെങ്കിലും അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്ന അതെങ്ങനെയാണ് അപേക്ഷ ഫോം ഫില്ല് ചെയ്യുക തുടങ്ങിയ എല്ലാ കാര്യവും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ എത്രയാണ് സ്കോളർഷിപ്പ് തുക നമുക്ക് നോക്കാം. അതായത് വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കുക. അതോടൊപ്പം തന്നെ സ്കോളർഷിപ്പ് ലഭിക്കാൻ വേണ്ട കുടുംബ വാർഷിക വരുമാനം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപ്പം അത്തരത്തിൽ ഒരു ലക്ഷം രൂപയിൽ കവിയാൻ, അത് ഒരു ലക്ഷം രൂപയുടെ താഴെ വരുന്ന അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ പരിധിക്ക് ഉള്ളിൽ വരുന്ന വാർഷിക വരുമാനമുള്ള എല്ലാ രക്ഷിതാക്കളുടെയും, അതായത് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് ഈ ഒരു സ്കോളർഷിപ്പ് സംവരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിലവിൽ മാർച്ച് ഒൻപത് വരെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ സ്കൂളിൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ മാർച്ച് ഒമ്പതിനുള്ളിൽ നിർബന്ധമായിട്ടും എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു സ്കോളർഷിപ്പ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ സ്കോളർഷിപ്പ് എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് അത് വിദ്യാർത്ഥികളുടെ, അത് ഓരോ വിദ്യാർത്ഥിയുടെയും കുടുംബ വരുമാനം നോക്കും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും സ്പോർട്സ് അല്ലെങ്കിൽ കലാശാസ്ത്രം, ഗണിതം എന്നീ മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ്, ബി ഗ്രേഡ്, ഇനി ജില്ലാ തലത്തിൽ എ ഗ്രേഡ്, ഈ രീതിയിൽ അങ്ങനെ ഏതെങ്കിലും ഈ പറയുന്ന കലോത്സവത്തിൽ സ്പോർട്സ്, കലാശാസ്ത്രം, ഗണിതം എന്നീ മത്സരങ്ങളിൽ പ്രൈസ് ലഭിച്ച സി ഗ്രേഡ് വരെ ലഭിച്ച വിദ്യാർത്ഥികൾ അവരുടെ മാർക്ക് പരിഗണിക്കും. കൂടാതെ അച്ഛനും അമ്മയും അന്തരിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ മരണ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, അവർക്കും ഈ പറയുന്ന അഡീഷണൽ ആയിട്ടുള്ള മാർക്ക് കൺസിഡർ ചെയ്യും. കൂടാതെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ അന്തരിച്ച വിദ്യാർത്ഥികൾ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ അച്ഛനോ അമ്മ ആരെ ആരെങ്കിലും മരണപ്പെട്ടവരാണ്, അവർക്കും ഈ പറയുന്ന അഡീഷണൽ മാർക്ക് ലഭിക്കും. കൂടാതെ നാൽപ്പത് ശതമാനമോ കൂടുതലോ ശാരീരിക അല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ള വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വികലാംഗ സർട്ടിഫിക്കറ്റും ആവശ്യം, അവർക്കും അഡീഷണൽ ആയിട്ട് നാല് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ മുപ്പത് മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ സ്കോളർഷിപ്പ് തുക ഇയർലി ലഭിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് എങ്ങനെ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും നോക്കാം. അപ്പോൾ അത്തരത്തിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ പറയുന്ന സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങൾ ഓഫ്ലൈനായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യുകയാണ് വേണ്ടത്. അതിനായിട്ട് ജസ്റ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള ശ്രദ്ധിക്കുക, Margadeepam dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർഗ മാർഗ്ഗദീപം സ്കോളർഷിപ്പിൻ്റെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കും. ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പി ഡി എഫ് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വെക്കുക. അതിനുശേഷം ആ പി ഡി എഫ് പ്രിൻ്റ് എടുത്തിട്ടാണ് ഇനി നമ്മൾ അതായത് അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു അപേക്ഷ ഫോമിൻ്റെ ഈ ഒരു പ്രിൻ്റ് ഔട്ടിൽ എന്തൊക്കെയാണ് പൂരിപ്പിക്കുന്നത് നോക്കാം. ജസ്റ്റ് നിങ്ങളുടെ വിദ്യാർത്ഥിയുടെ പേര് ഇവിടെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ ആണാണോ പെണ്ണാണോ, നിങ്ങളുടെ അഡ്രസ്സ്, അതേപോലെ മതം, ആധാർ നമ്പർ, ഫോൺ നമ്പർ, പഠിക്കുന്ന ക്ലാസ്, പിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, കുടുംബ വാർഷിക വരുമാനം, അതേപോലെ ബാങ്കിൻ്റെ പേര്, ബ്രാഞ്ചിൻ്റെ പേര്, അതായത് ബാങ്ക് ഏതാണോ ബ്രാഞ്ച്, അക്കൗണ്ട് നമ്പർ, അതേപോലെ തന്നെ I F C code. പിന്നെ അതോടൊപ്പം തന്നെ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ എത്ര ശതമാനം, ഇല്ലാത്തവർ അല്ല എന്ന് എഴുതിയാൽ മതി, അല്ലെ നോ എന്ന് എഴുതിയാൽ മതി. ഇനി മാതാവോ പിതാവോ മരണപ്പെട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ വ്യക്തമാക്കുക, ഇല്ലെങ്കിൽ ഇല്ല. അതേപോലെ പാഠ്യേതര പ്രവർത്തനങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ, അതായത് കലാ, സ്പോർട്സ്, ശാസ്ത്ര, ഗണിതം, നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഏതെങ്കിലും എ ഗ്രേഡ് ബി ഗ്രേഡ് അങ്ങനെ കിട്ടിയവരുണ്ടെങ്കിൽ അവരിവിടെ ജസ്റ്റ് ഏതാണോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് അവിടെ ജസ്റ്റ് നിങ്ങൾ എഴുതി കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യം ജസ്റ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ഡോക്യുമെൻസുകളാണ് നിങ്ങൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ ഫോട്ടോ കോപ്പി എടുത്ത് വെക്കുന്നത് നോക്കാം. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ കൂടെ നിങ്ങളുടെ ഇൻകം സർട്ടിഫിക്കറ്റ്, വരുമാനം, കാരണം ഏത് സ്കോളർഷിപ്പാനും വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ നിങ്ങളുടെ പേരൻസിൻ്റെ വരുമാനം കാണിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ ജാതി സർട്ടിഫിക്കറ്റ്, അത് മതം അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, അത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഈ രീതിയിൽ നിങ്ങൾ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതായത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയും. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വെക്കുന്ന സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന, നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരെ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. പിന്നെ അതുപോലെ ബാങ്കിൻ്റെ പാസ്ബുക്ക് കോപ്പി, അതേപോലെ റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, ഇനി അതേ അതേപോലെ ഭിന്നശേഷി ഉണ്ടെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് കോപ്പി, ഇനി അതേപോലെ സ്പോർട്സ്, കലാശാസ്ത്രം അങ്ങനെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുത്ത് ഗ്രേഡ് ലഭിച്ചാൽ അതിൻ്റെ കോപ്പി, ഇനി അതേപോലെ തന്നെ അച്ഛനോ അമ്മയോ ആരെങ്കിലും മരണപ്പെട്ടവർ, രണ്ടുപേരും മരണപ്പെട്ടവർ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടവരാണ് അവരുടെ മരണ സർട്ടിഫിക്കറ്റ്. ഇത്രയും ഡോക്യുമെൻസുകളും ഈ പറയുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കോപ്പി നിങ്ങൾ കൃത്യമായിട്ട് പിൻ ചെയ്ത് മാർച്ച് ഒമ്പതിനുള്ളിൽ, പരമാവധി മാർച്ച് ഒമ്പതിനുള്ളിൽ നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ പ്രിൻസിപ്പൽ സൈഡ്, നിങ്ങൾ ഹെഡ് മാസ്റ്റർ സൈഡ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇത്ര മാത്രമാണ് മാർഗ്ഗദീപം സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. വളരെ പ്രധാനപ്പെട്ട കാര്യം, അതായത് ന്യൂനപക്ഷ മത വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്കോളർഷിപ്പ് തന്നെയാണ്. കാരണം ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാർഗ്ഗദീപം സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുവാനും ഓരോ വർഷവും നിങ്ങൾക്ക് ഈ ഒരു സ്കോളർഷിപ്പ് നിങ്ങൾക്ക് തുകയായിട്ട് ലഭിക്കുക ലഭിക്കുവാനും സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്കോളർഷിപ്പ് തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ നിങ്ങൾക്ക് ഹെഡ് മാസ്റ്റർ സൈഡ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കൂളുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാനും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ മത വിഭാഗത്തിൽപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും പരമാവധി ഒരു സ്കോളർഷിപ്പ് ഡീറ്റെയിൽസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള ഓരോ അപ്ഡേറ്റ്സുകൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കുവാനും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.